കൺഗ്രാജുലേറ്റ് ചെയ്യുക എന്നുള്ളത് അഭിനന്ദനത്തിന്റെ ശാസ്ത്രം എന്ന് പറയുന്നത് ജുബിനെ അനുപമ ഒരു രക്ഷയില്ല. ഈ സാധനം കിട്ടാത്തതിന് എത്രയോ ലക്ഷങ്ങളാണ് പറയും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഒന്ന് തോളിൽ തട്ടി നന്നായിട്ടുണ്ടാ എന്ന് പറയാതിരുന്നുകൊണ്ട് ഒരു വാക്ക് ഒരു വാക്കിനോട് പറഞ്ഞൂടെ അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് നന്നായി എന്ന് പറയില്ലവൻ. ഈ അഭിനന്ദനം വളരെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. അപാരമായ സ്വാധീന ശക്തിയുണ്ട് ഈ അഭിനന്ദനങ്ങൾക്ക്. പതിനഞ്ചാമത്തെ കാര്യം, ശരിയായ സമയത്ത് നിശബ്ദത പാലിക്കുക. The power of pause. മിണ്ടാതിരിക്കുന്നതിലും അനു ഇങ്ങനെ മിണ്ടാതിരുന്നാൽ സമയത്ത് മിണ്ടാതിരിക്കുന്നതിൽ ജുബിൻ സമയത്ത് മിണ്ടാതിരിക്കുന്നതിൽ ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് ഞാനൊരു കാര്യം പറയാം. ആ വിഷയത്തിലേക്ക് കടന്നിട്ട് ഞാൻ ഉദാഹരിക്കാം. ചില സമയങ്ങളിൽ നിശബ്ദത ശക്തമായ ഒരു ആയുധമാണ്, തന്ത്രമാണ്. ചില സമയങ്ങളിൽ മിണ്ടാതിരിക്കുന്നത് ഒന്നും അറിയാത്തൊന്നും കൊണ്ടല്ല ഞാൻ മിണ്ടായിരുന്നത്. അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് റോബിൻ സാർ വിചാരിച്ചിട്ടുണ്ടാവും ഞാനൊന്നും അറിയാത്തതുകൊണ്ടാണെന്ന്. അങ്ങനെയല്ല, റോബിൻ ചേട്ടൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് ഉള്ളിൽ വെച്ചാൽ മതി. ഞാനവിടെ സൈലന്റ് ആയിരുന്നതിന് ചില കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, ഉള്ളിൽ പറയില്ലേ ജുബിൻ അത് മിണ്ടാത്തത് കാര്യമുണ്ട് എന്നാണ്. അപ്പം അത് ശക്തമായ ഒരു ആയുധമാണ് പവർ ഓഫ് പോസ്. മറ്റൊരാൾക്ക് ചിന്തിക്കാനും പ്രതികരിക്കാനും സമയം നൽകുന്നത് സ്വാധീനം ചെലുത്താനും നമ്മളെ സഹായിക്കും. അവർക്ക് ചിന്തിക്കാനുള്ള സമയം കൊടുക്കുകയാണ്, തീരുമാനമെടുക്കാനുള്ള സമയം കൂടെ കൊടുക്കുകയാണ് നമ്മൾ പോസ് ചെയ്യുന്നത്. ഇത് സംഭാഷണത്തിൽ നിങ്ങൾ കൂടുതൽ ആധിപത്യം പുലർത്തുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ നമ്മളാണ് കുറച്ച് സംസാരിക്കുന്നത്, പക്ഷെ സംഭാഷണത്തിൽ നമ്മളാണ് കൂടുതൽ ആധിപത്യം പുലർത്തുന്നത്. അവർക്ക് അവസരം കൊടുത്തു, അവർക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തു. റേഡിയോ ആകാതെ നമ്മൾ പോസ് ചെയ്തു. ചില ആൾക്കാരുണ്ട്, വളരെ അപൂർവമായിട്ട് ചില ആൾക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ അന്ന് വലിയ വിദ്യാഭ്യാസവും ഒന്നും പിന്നെ ഒന്നും ഉള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ അവരെന്താ ചെയ്യാന്നറിയോ, നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോഴല്ല സംസാരിക്കുമ്പോഴും നമ്മൾ നോഡിങ് കേൾക്കുമ്പോൾ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ നിർത്തും. ആ പറഞ്ഞോളൂ റോബിജി പറഞ്ഞോളൂ, അല്ല ഞാൻ നിങ്ങൾ പറഞ്ഞോളൂ, അല്ല റോബിജി പറഞ്ഞോളൂ, നമുക്ക് നിങ്ങൾ പറഞ്ഞോളൂ, അവർ പോസ് ചെയ്യുക. അപ്പം നമുക്ക് സ്പേസ് എന്ന് നിൽക്കാം, വളരെ ആദരവ് തോന്നും. അത്തരം ആളുകളെ വിളിക്കാനോ അവരോട് കൂടെ സംസാരിക്കാനോ ഒക്കെ നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവുന്നതാണ്. പവർ ഓഫ് പോസ്, നിശബ്ദത പാലിക്കേണ്ടടുത്ത് നിശബ്ദമായി. അപ്പൊ കേൾക്കുക, നേരത്തെ പറഞ്ഞ സാധനമാണ്. അവിടെ എന്താണ് പിന്നെ കേൾക്കുക, അവിടെ ആ ആ ടൂൾ കയറി വന്നു.
കേൾക്കുക.
ഇങ്ങനെയാണ്. അടുത്തതിലേക്ക് പോയാൽ, പതിനേഴാമതിലേക്ക് പോയാൽ, പതിനാറാമത്തത് ഉപദേശമല്ല, സംശയം ഉയർത്തുക. നമ്മൾ അഡ്വൈസ് ചെയ്യല്ല, ഒന്ന് സംശയം ചോദിക്കുക.
ഒരു ഡൗട്ട് ചോദിച്ചിട്ടേ.
ഒരു ഡൗട്ട് ചോദിച്ചു, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, അപ്പോൾ ഒരു നിങ്ങളിങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞതിന് പകരം ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കില്ലേ? അനുവാദത്തോടു കൂടി അകത്ത് വരൂ, അനുവാദമില്ലാതെ അകത്ത് കിടക്കുന്നതല്ല, അനുവാദത്തോടു കൂടി അകത്ത് വരൂ. അപ്പോൾ ഉപദേശമല്ല വേണ്ടത്, ഒരു സംശയം ഉയർത്തിക്കൊണ്ട് ചോദിക്കുക എന്നുള്ളതാണ്. നേരിട്ട് ഉപദേശം നൽകാതെ ഇത് ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന സംശയം ഉന്നയിക്കുന്ന രീതിയിൽ ചോദിക്കുന്ന അവർക്ക് സ്വന്തമായി ചിന്തിക്കാൻ അവസരം നൽകും. ഒരു സെക്കൻഡ് അങ്ങനെ ചോദിക്കുന്നവരോട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാനൊരു ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് നോക്കും, അങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കും.
ഒന്ന് ആലോചിക്കും.
മറ്റേ ചോദിച്ചു കഴിഞ്ഞാൽ, ഉപദേശം ചോദിച്ചു കഴിഞ്ഞാൽ, ഏ അങ്ങനെയൊന്നുമില്ല, ഉടനെ ഡിഫെൻറ്റീവ് മോഡിലേക്ക് പോകും, ഉടനെ ബോഡി ഇങ്ങനെ പോകും. മനസ്സിലായോ? അത് നമ്മുടെ ഒരു സ്വയം മെക്കാനിസം, അത് നമുക്കതുണ്ട്. പക്ഷെ മറ്റത് ഈ ഒരു ഒരു ചോദ്യം ഉണ്ടാക്കുന്ന മാറ്റമാണ് ഞാൻ പറയുന്നത്. നമ്മൾ തുടക്കത്തിൽ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ ഈ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ സം ഇങ്ങനെ വരുമ്പോൾ ചിന്തിക്കാൻ അവസരം നൽകും അവർക്ക്. ഇത് അവർക്ക് ആ സംശയം അവരുടെ സ്വന്തം, ആ ആ ആശയം അവരുടെ സ്വന്തമാണെന്ന് തോന്നാൻ സഹായിക്കും. ഈ വരുന്ന ഈ കൊടുക്കുന്ന ഈ സംശയം അത് സ്വന്തമായിട്ടുള്ള ഒരു ആശയമാണെന്നും അതെനിക്ക് വേണ്ടിയാണ് നിങ്ങൾ നൽകുന്നതെന്നും എനിക്ക് ഒരു തോന്നലുണ്ടാക്കും എന്നാണ് പറയുന്നത്. പതിനേഴാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ വിജയങ്ങളെ അഭിനന്ദിക്കുക, കൺഗ്രാജുലേറ്റ് ചെയ്യുക എന്നത് അഭിനന്ദനത്തിന്റെ ആ ശാസ്ത്രം എന്ന് പറയുന്നത് ജുവനെ അനുപമ ഒരു രക്ഷയില്ല. നിങ്ങളൊന്നും ഈ സാധനം കിട്ടാത്തതിന് എത്രയോ ലക്ഷങ്ങളാണ് പറയും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഒന്ന് തോളിൽ തട്ടി നന്നായിട്ടുണ്ടാ എന്ന് പറയാതിരുന്നുകൊണ്ട് ഒരു വാക്ക് ഒരു വാക്കിനോട് പറഞ്ഞൂടെ അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് നന്നായി എന്ന് പറയില്ല. അവൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞില്ല, എന്തോ തേഞ്ഞു പോവില്ലേ പറഞ്ഞാൽ, നന്നായെന്ന് പറഞ്ഞാൽ എന്തോ താഴെ പോവും. അപ്പൊ മറ്റൊരാളുടെ നല്ല കാര്യങ്ങളെയും വിജയങ്ങളെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത് നിങ്ങൾ അവരെ അംഗീകരിക്കുന്നു എന്ന് കാണിക്കുന്നു. ഈ അഭിനന്ദനം വളരെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. അപാരമായ സ്വാധീന ശക്തിയുണ്ട് ഈ അഭിനന്ദനങ്ങൾക്ക് എന്ന് പറയുന്നത്. പക്ഷേ വ്യാജമായി അഭിനന്ദിക്കാതിരിക്കുക. അഭിനന്ദിക്കേണ്ട സന്ദർഭങ്ങൾ വരുമ്പോൾ ഇവിടെ എനിക്ക് ഇയാളെ അഭിനന്ദിക്കണമെന്ന് ഞാനിപ്പോൾ അനുപമയെ കണ്ടപ്പോൾ അനുപമയോട് ഞാൻ ആദ്യം പറഞ്ഞു, അനുപമ നല്ല ഭംഗിയായിരിക്കുന്നു ഈ ഈ പിന്നെ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് എന്ന് പറഞ്ഞു. ഇത് അഭിനന്ദനമാണ്. അപ്പൊ അനുപമ പറഞ്ഞേ അത് ഇതൊരു പഴയ ഉടുപ്പാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. ചിലപ്പോൾ അതങ്ങനെ ഭംഗി വാക്ക് പറഞ്ഞായിരിക്കും, ലളിതമായിട്ടും വളരെ സിമ്പിളായിട്ടും. അനുപമയെ കണ്ടപ്പോൾ ചോദിച്ചു, മുഖത്തിലൊക്കെ നല്ലൊരു ശോഭയുണ്ടല്ലോ, പ്രശോഭയുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഒരു അഭിനന്ദനമാണത്. ആർക്കും ഇഷ്ടമല്ലാത്തത്? എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു കേൾക്കുമ്പോ ഒരു
അത് വ്യാജമല്ലാതെ പറയുമ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്. അപ്പം ഇത്തരത്തിൽ അഭിനന്ദനങ്ങൾ പല രീതിയിലുണ്ട്. നമ്മളൊരാൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം വിജയകരമായി അയാൾ നടപ്പാക്കിയാൽ, ഒരു വീഡിയോ നമ്മൾ നന്നായി ചെയ്താൽ, ആ വീഡിയോയുടെ പ്രൊഡക്ഷനിൽ നമ്മൾ പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ നല്ലൊരു ചോദ്യം ചോദിച്ചാൽ, ആ ഓ അതൊരു നല്ല ചോദ്യമാണ്, it's A good question എന്ന് പറയും അല്ലേ? ചോദ്യകർത്താവിനോട് ഉടനെ തിരിച്ചു ചോദിക്കും, ഗുഡ് ക്വസ്റ്റ്യൻ. അതായിരിക്കുന്ന ആ ഇന്റർവ്യൂവിനിരിക്കുന്ന അയാളുടെ ക്വാളിറ്റിയാണ്. അയാൾ ഉടനെ അഭിനന്ദിക്കുക, ഒരു മര്യാദയും കൂടി, എറ്റിക്കറ്റ്സിന്റെ ഭാഗമാണത് ഈ കോൺവെർസേഷന്റെ. അപ്പൊ ഈ അഭിനന്ദനങ്ങൾ വലിയ തോതിൽ വലിയ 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 വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വ്യാജമായ പ്രശംസ എപ്പോഴും ഒഴിവാക്കുക എന്നുള്ളത്. കണ്ടെടുത്ത് വേണ്ടാത്തടത്തും ഒക്കെ ഓ സൂപ്പറായിട്ടുണ്ട്, അതായിട്ടുണ്ട്, ഉഗ്രനായിട്ടുണ്ട്, കലക്കി എന്നൊക്കെ പറയുമ്പോൾ അതൊരു മുഖസ്തുതിയായിട്ട് മാറും എന്നുള്ളതാണ്. പതിനെട്ടാമത്തെ ഇതിലേക്ക് വന്നാൽ അവരുടെ പേര്, അതായത് മറ്റൊരാളുടെ പേര് സമൂഹത്തിന് മുന്നിൽ അംഗീകരിക്കുക എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരാളെ പ്രശംസിക്കുന്നത് അവർക്ക് അഭിമാനവും ആദരവും തോന്നാൻ ഇടയാക്കും. ഇത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള അടുപ്പവും കൂട്ടുകയും ചെയ്യും.
മറ്റുള്ളവരിപ്പം പ്രശംസിക്കുന്നു, നേരത്തെ പറഞ്ഞു, മറ്റൊരാളുടെ വിജയങ്ങളെ അഭിനന്ദിക്കണമെന്ന് പറഞ്ഞു, അതൊരു തരം പ്രശംസയാണ്. ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണെങ്കിൽ കൂട്ടമായി നിൽക്കുന്ന സമൂഹത്തിന്റെ കൂ- കൂട്ടമായിട്ട് നിൽക്കുന്ന ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ വിജയത്തെ ഞാൻ അഭിനന്ദിക്കുന്നത് മറ്റതിന്റെ പതിന്മടങ്ങ് ശക്തിയുണ്ടാവും.
ശരിയാണ്.
നിങ്ങളിത് കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് ഡോപ്പാമൈൻ്റെ പ്രവാഹമുണ്ടാവും. അറിയാമല്ലോ ഡോപ്പാമൈൻ്റെ പരിപാടി എന്താണ്?
കുട്ടികൾക്ക് അവാർഡ് കിട്ടുമ്പോഴുള്ളൊരു ഫീല്, പ്രൈസ് കിട്ടുമ്പോൾ അവർ ക്ലാസ്സിൽ നിന്ന് എല്ലാവരുടെ മുന്നിൽ പോയി മേടിക്കുന്നതിന്റെ ഒരു ഫീലുണ്ട്.
ഫീല്, ആ ഫീല് കിട്ടും. അപ്പൊ രജനീകാന്ത് ചോദിക്കുന്ന ഫീല് ഫീല് എന്താ ഫീല് ഇത് ചോദിക്കുന്ന ഡയലോഗില്ലേ, ഇതാണ് ഫീൽ. അപ്പൊ ഈ ഡോപ്പാമൈൻ്റെ പ്രവാഹം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇങ്ങനെ കിട്ടി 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 ആൾക്കാർ കൊടുത്ത് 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 ആൾക്കാർ നമ്മൾ പുറകെ ഇങ്ങ് പോരും കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. മറ്റുള്ള മറ്റുള്ളവർ വ്യാജം വ്യാജസ്തുതി പാടില്ല. വ്യാജമല്ലാതെ നമ്മുടെ നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നുണ്ട് വ്യാജസ്തുതി അപകടമാണ്, ഒഴിവാക്കുക എന്നാണ്. നിർവ്യാജമായിട്ട് വേണം ഇത് പറയാൻ. നിങ്ങൾ പിന്നാലെ വരും ആൾക്കാർ. കാരണം നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു ഡോപ്പാമിൻ റഷ് ചെയ്യാൻ തുടങ്ങും. ഓ, ഇയാൾ എന്നെ എന്തെങ്കിലും ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യും, അയാളെ കൂടെ നിന്നാൽ മറ്റുള്ളവർ എന്നെ പരിചയപ്പെടുത്തിയിട്ട് എൻ്റെ ഏതോ ക്വാളിറ്റികൾ ഇയാൾ മറ്റുള്ളവരോട് പറയും. അപ്പോൾ പുള്ളിയുടെ അങ്ങനത്തെ ആൾക്കാർ ചുറ്റും ഒരു കൂട്ടമുണ്ടാവും, ഒരു കൂട്ടമുണ്ടാവും. അറിയില്ലേ ഇയാള്, ഇയാളെ പരിചയമില്ലേ, ഇയാളെ അറിയില്ലേ? ഇപ്പം ഷാജൻ സ്കറിയ മലയാളത്തിലെ ഏറ്റവും വലിയൊരു മാധ്യമ പ്രവർത്തകൻ, ഓൺലൈൻ മീഡിയയിലെ വലിയ മാധ്യമ പ്രവർത്തകനാണ്. ആൾക്കാരൊക്കെ കുറെ ചീത്തയൊക്കെ വിളിക്കുന്ന ആളാണ്. അദ്ദേഹം സത്യസന്ധമായിട്ട് പറയുന്നുള്ള ഒറ്റ കാര്യത്തിന്റെ പേരിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ബഹുമാനമുള്ള ഒരാളാണ് അദ്ദേഹം. നിങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അനുപമ കണ്ടിട്ടുണ്ടോ? അയ്യോ, ഷാജൻ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ മീഡിയ ഇതിനകത്ത് കാണുന്ന ആളല്ല കേട്ടോ. അയാള് നമ്മുടെ കൂടെയുള്ള പത്ത് പേരുണ്ടെങ്കിൽ ഞാൻ ചെല്ലുകയാണ്, ജുബിനെ ചെല്ലുകയാണ്. ജുബിനെ പരിചയമില്ലേ? പരിചയമില്ലേ? ജുബിനെ പരിചയമില്ലേ? ജുബിൻ മറ്റേ എ ബി സിയിലെ A B C entertainment work ചെയ്യുന്ന അനുപമ അറിയില്ലേ? അനുപമ അവിടെ വർക്ക് ചെയ്യുന്ന പരിചയം. ആ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പുള്ളിക്കാരത്തെ അറിയില്ല എന്ന്. അറിയൂ, അത് ശരി, ഇത് ഇന്ന ആളാണ്, ഇന്ന സംഗതിയാണ്. മറ്റേ ആൾ വിളിച്ചു, ഇത് ഇന്നയാളാണ്, തിരിച്ചു അങ്ങോട്ടും. അയ്യോ, ഇതിന്റെ രാജാവാണ് പരിചയപ്പെടുത്തുന്നതിന്റെ. അപ്പൊ എന്താ സംഭവിക്കുക? ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പരസ്പരം എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവരൊക്കെ ഈ ഈ പണിയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ രാജാക്കന്മാരെ നടക്കുന്നത് ഈ പ- കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കേട്ടോ കേട്ടോ ഇതൊന്നും അറിയില്ലാത്തതുകൊണ്ടല്ല, ഈ പണിയൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഇവരവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.
അല്ല.
അപ്പം ഇത് വലിയ വ്യത്യാസം ഉണ്ടാക്കും, സമൂഹത്തിന് മുന്നിൽ അംഗീകരിക്കപ്പെടുമെന്ന് തോന്നൽ നമുക്കുണ്ടാക്കും, അവർക്കുണ്ടാക്കും എന്നാണ്. പത്തൊമ്പതാമത്തെ വിഷയത്തിലേക്ക് വന്നാൽ, ഡേവിഡ് മോറിന്റെ പുസ്തകത്തിലെ മാനിപ്പുലേഷൻ ടെക്നിക്സിലെ പത്തൊമ്പതാമത്തെ വിഷയത്തിലേക്ക് വന്നാൽ, നിങ്ങൾക്ക് സമാനമായ അനുഭവങ്ങൾ ഉണ്ട് എന്ന് പറയുക. ഒരാളൊരു കാര്യം പറയുമ്പോൾ എനിക്കും അത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുക എന്ന് പറയുക നിങ്ങൾ ആ വ്യക്തിയുമായി സമാനതകൾ പങ്കുവെക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങളുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാൻ കഴിയും. എനിക്കും ഇതുപോലെ സമാനമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആ ഉണ്ടല്ലേ, അത് പറയും.
അപ്പൊ ആ വ്യക്തിയുമായിട്ടൊരു ഒരു വല്ലാത്തൊരു ഒരു അടുപ്പം, സഹാനുഭൂതിക്കൊരു മനുഷ്യന്റെ മനസ്സിന്റെ വാതിൽ തുറക്കാൻ കഴിയുന്ന ഇവിടെ ഒരു ഒരു സഹാനുഭൂതി ഉണ്ടാവുന്നുണ്ടല്ലോ. നിങ്ങളോട് കൂടി ഞാൻ യോജിക്കുന്നു, നിങ്ങൾ പറയുന്ന ഞാനും യോജിക്കുകയാണ്, എനിക്കും ഇത് എനിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇതുപോലെ ഉണ്ടായിട്ട്.
അപ്പം പരസ്പരം സമാന മനസ്കരായിട്ടുള്ള ആളുകൾ, അത് ഒരേപോലത്തെ നേർരേഖയിലേക്ക് രണ്ടുപേരും വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പം മറ്റൊരാളും പറയും എനിക്കും ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നാലുപേരും ഒരുമിച്ചായി, ഒരേ അനുഭവസ്ഥർ നാലുപേരും ഒരേപോലെ ആയി മാറുന്നു എന്നാണ് ഡേവിഡ് മോറിന്റെ മാനിപ്പുലേഷൻ ടെക്നിക്സിന്റെ ഇരുപതാമത്തെ ഇരുപതാമത്തെ ഈ ടെക്നിക്സിലേക്ക് വന്നാൽ അധികം വിശദീകരിക്കാതിരിക്കുക എന്നതാണ്. നമ്മളിപ്പോൾ ഈ ടെക്നിക്സ് വിശദീകരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു ഒരു ടെക്നിക്സ് നമ്മൾ വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ നമുക്ക് ഒരു മണിക്കൂർ വേണമെങ്കിൽ വിശദീകരിക്കാം. പക്ഷെ എന്താ സംഭവിക്കുക? ഒന്ന് നിർത്തടാ, ഇതെന്നെ പറഞ്ഞ് നീ കുറെ കുറെ നേരമായല്ലോ പറയുന്നു, പറയില്ലേ?
ഉം, മനസ്സിലായി.
അപ്പൊ ഓവർ do, വിളിച്ചു കൂവാതിരിക്കുക എന്ന ഒരു അമേരിക്കൻ സെയിങ് ഉണ്ട്.
മടുപ്പി തോന്നായി.
നമ്മളെ ബ്രാൻഡിനെ കുറിച്ച്, നമ്മളെ കാര്യത്തെക്കുറിച്ച്, നമ്മളെ ആശയങ്ങളെക്കുറിച്ച് വിളിച്ചു കൂവാതിരിക്കുക എന്ന് വെച്ചാൽ ഒരുപാട് പറയാതിരിക്കുക, കുറച്ച് പറഞ്ഞാൽ മതി. കണ്ടമാനം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ഓവർ do ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങളുടെ ആശയം ലളിതമായും വ്യക്തമായും അവതരിപ്പിക്കുക എന്നതാണ് ഈ ആശയം പറയുന്നത്. അനാവശ്യമായ വിശദീകരണങ്ങൾ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ വിശദീകരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അപ്പം വെറുതെ മനുഷ്യൻ ചിന്തിക്കും, ഇയാളിങ്ങനെ ഇയാൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് ഇയാൾ എന്തെങ്കിലും അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഹിഡൻ പരിപാടി ഉണ്ടോ?
ഇയാൾ ഇതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നു.
ആ ഓവറായിട്ട് അങ്ങനെ തോന്നാറില്ല പലപ്പോഴും സംസാരിക്കുമ്പോൾ നമുക്ക്, എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ പറഞ്ഞത്, കുറച്ച് പറഞ്ഞാൽ പോരെ. അപ്പം നമ്മൾ നമുക്ക് കൺഫേം ആണെങ്കിൽ നമ്മൾ ദൃഢതയോടെ കൂടി സത്യസന്ധമാണെങ്കിൽ വളരെ കുറച്ചേ പറയുള്ളൂ, ഷാർപ്പായിട്ട് പറയും. മറുപടി ലഭിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുക എന്ന തന്ത്രമാണ് സ്വീകരിക്കേണ്ടത്. ഒരു മറുപടി ലഭിച്ചതിന് ശേഷം നമ്മൾ ഒരാളോട് ഒരു കാര്യം പറയുന്നു, ഇതാണ് കാര്യമെന്ന് പറയുന്നു. അയാളുടെ മറുപടി ലഭിച്ചതിന് ശേഷം അയാൾ പറയാണ് എനിക്ക് കുറച്ചുകൂടെ വിശദാംശങ്ങൾ കിട്ടിയാൽ കൊള്ളാം, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ പറയാതെ
ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ അത് അത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം.
അറ്റാക്ക് ചെയ്യാതെ. ലോ കാലനായിട്ടുള്ള ഒരു മനുഷ്യൻ, നമ്മുടെ മഹാനായ ഒരു ശാസ് ഒരു ഒരു എഴുത്തുകാരൻ, ഇതിൻ്റെ കാലനായിട്ടുള്ള ഒരാൾ, മാസ്റ്റർ എം ടി വാസുദേവൻ നായർ. ഒരു ചിരി മാത്രമാണ് ആ സൈഡിൽ മറുപടിയായിട്ട്, ഒരു ചിരി. ഞാനൊരിക്കൽ ചോദിച്ചു, മാതാ അമൃതാൻ, ഞാനും ഗിരീഷ് പുത്തഞ്ചേരിയും കൂടെ ഒരു ട്രെയിൻ യാത്ര ചെയ്ത് എം ടി സാറിനെ കണ്ടപ്പോൾ ആ അടുത്തിരുന്നിട്ട് ചോദിച്ചു. കുറേ നേരം ഒന്നും മിണ്ടിയില്ല, പുറത്തേക്ക് ഇങ്ങനെ നോക്കി, ട്രെയിനിൻ്റെ അകത്തുനിന്ന് ബീഡിയൊക്കെ കത്തിച്ച് വലിച്ച് അങ്ങനെ പോവാണ്. ഈ അമൃതാന അമൃതാനന്ദമയിയെക്കുറിച്ച് എന്താണ് വാസുവേട്ടൻ്റെ അഭിപ്രായം എന്ന് ഗിരീഷ് ചോദിച്ചു. അപ്പോൾ എം ടി സാറ്, എനിക്ക് കുറച്ചുകൂടെ ഭയവും ബഹുമാനമുള്ള ആളാണ് എം ടി സാറ്, അവന് കുറച്ചുകൂടെ അടുപ്പമുണ്ട് പുള്ളിയായിട്ട്, ഒരു എഴുത്തുകാരൻ നിലയ്ക്ക്. അങ്ങനെ വീടി ഇങ്ങനെ വലിച്ചിട്ട്, എല്ലാവരുടെയും ഉള്ളിൽ ഒരു അമ്മയുണ്ട്, അതിനെ സ്നേഹത്തോടെ തല തലോടുന്ന അമ്മയെ ഇവരിൽ കാണുന്നതുകൊണ്ട് അത് നല്ലത് തന്നെയാണ്. പിന്നെ അവരാരും കത്തിയെടുത്ത് ആരെയും കൊല്ലാൻ പറയുന്നില്ലല്ലോ, അത്രയും നന്മ, അത്രയേ ഉള്ളൂ. എത്രയാണ് കാര്യങ്ങൾ പറഞ്ഞത്.
എത്രയാണ് കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാവരുടെയും ഉള്ളിലൊരു അമ്മയുണ്ട്. ആ അമ്മയെ അവരിൽ കാണുന്നു. അവരാരെയും തന്നെയുമല്ല, അവരാരെയും കൊല്ലാൻ പറയുന്നില്ല, കത്തിയെടുത്ത് കൊല്ലാൻ പറയുന്നില്ല, സ്നേഹമല്ലേ പറയുന്നത്. ബാക്കിയൊക്കെ നമ്മൾ പൂരിപ്പിച്ചോളണം. വിശദമായിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ M D M D sir വീണ്ടും
പറയാനും പറ്റും, വലിച്ചു നീട്ടി പറയാനും പറ്റും.
ആവശ്യമില്ല, ആവശ്യമില്ല, ഒരാവശ്യവുമില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ മഹാപ്രസ്ഥാനത്തെക്കുറിച്ച്, അവസാനത്തെ യാത്രയെക്കുറിച്ച്, ആ, പിന്നെ ദ്രൗപദി വീഴുമ്പോൾ കൈപിടിച്ചിട്ട് ഒന്ന് തിരിഞ്ഞു നിന്നു അർജുനൻ. ഒന്ന് കൈപിടിച്ച് തിരിയുമ്പോൾ മഹാപ്രസ്ഥാനമാണ്, തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിയാൽ എല്ലാം വൃഥാ വൃഥാവിലായി പോവും എന്ന് പറയുമ്പോൾ മറുപടി തിരിച്ചുണ്ട്. ഓർമ്മകളും പ്രതീക്ഷകളും ഇല്ലാതായി കഴിയുമ്പോൾ ഓ ജീവിതം കണ്ണാടി പോലെ സ്വച്ഛന്ത സുന്ദരമാകും.